ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊൽക്കത്ത ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊൽക്കത്തയിലെ ആലമ്പൂർ എന്ന സ്ഥലത്തെ ഒരു ലോറി ഓഫീസിലാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ലോഡൊക്കെ ഇറക്കി. ഇന്നലെയും നല്ല മഴയായിരുന്നു, ഇന്നും നല്ല മഴയാണ്. അപ്പം ലോഡൊക്കെ ഇറക്കിയിട്ട് ഞങ്ങൾ ഇന്നലെ ഈ പാർക്കിങ്ങിൽ വന്ന് കിടന്നു. മഴയായിരുന്നുകൊണ്ട് ഇവിടെ എല്ലാം നല്ല ചെളിയും വെള്ളവും ഒക്കെയാണ്. അപ്പം പുത്തേ ട്രാവലോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടി ഇവിടെ സേഫായിട്ട് കിടന്നോളും, ഞങ്ങൾ ലോക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ തമിഴ്നാട് വണ്ടികൾ കിടപ്പുണ്ട്. രാത്രിയിലൊക്കെ ഒത്തിരി വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എല്ലാ വണ്ടികളും ലോഡിറക്കാനൊക്കെ ആയിട്ട് പോയതാണ് വെളുപ്പിനെ. ഇവിടെ പാർക്കിങ്ങിലും ഒരു കേരള വണ്ടി പോലും നമ്മുടെ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾ വന്ന വഴിക്കും അങ്ങനെ വണ്ടികൾ, കേരള വണ്ടികളൊന്നും കണ്ടതേ ഇല്ല. നമ്മളെ ഇന്നലെ കൊണ്ടുപോയ ഗൈഡാട്ടോ ഈ വരുന്നത്. അപ്പോൾ ഇന്നത്തെ പ്ലാൻ നമ്മുടെ കൊൽക്കത്തയിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് പോയി കാണാം. ഞങ്ങൾ ആദ്യം വരുമല്ലേ ഇങ്ങോട്ട്, ചേട്ടായി മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ലോറി ഓഫീസ് ഇതാ കേട്ടോ. ഇന്നലെ നമുക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങളൊന്നും കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും റൂം കിട്ടുമോ നോക്കാം. അപ്പോൾ റൂം കിട്ടുമെങ്കിൽ കുളിച്ച് ഫ്രഷായിട്ട് നമുക്ക് കൊൽക്കത്തയ്ക്ക് പോകാം. നമ്മുടെ ചെന്നൈ കൊൽക്കത്ത ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ലോറി ഓഫീസും. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഹൈവേയിൽ ഇച്ചിരി തിരക്കൊക്കെ കുറവുണ്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ രാവിലെ കുറച്ച് വണ്ടികളൊക്കെ ഉള്ളൂ. പക്ഷേ രാത്രി ഇവിടെ നിറഞ്ഞ വണ്ടികളായിരുന്നു. പാർക്കിംഗ് വെളിയിലും കൂടെ റോഡിലും കൂടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കുമായിരുന്നു.
ലോഡ് കുറവാണ്, വണ്ടി കാലി വണ്ടികൾ ഒരുപാട് കിടപ്പുണ്ട്.
ആ, ഇത് കൂടുതലും തമിഴ്നാട് വണ്ടിയാണ് കിടക്കുന്നത്.
അതാ ആ തമിഴ്നാടാ.
നമ്മളെ പോകാനുള്ള ഓട്ടോ അതേ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് പോകാനുള്ള ടോട്ടോ.
ഹോട്ടലിലേക്ക് പോകാനാ കേട്ടോ, അങ്ങോട്ട് വേറെ വല്ല വണ്ടിയും വിളിച്ചു പോകാം.
അതെ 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 അതെ, ഇവിടെ ടോട്ടോ എന്നാണ് പറയുന്നത് ഇതിന് കേട്ടോ. ഇലക്ട്രിക് വണ്ടിയാണ്.
ഫിൽറ്റർ വാട്ടറാണ് കേട്ടോ, ഡ്രൈവർ വണ്ടിക്കാർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി വന്നേക്കുന്ന വണ്ടിയാണ്. ആവശ്യമുള്ളവർക്ക് മേടിക്കാം.
അപ്പോൾ ഒരിടത്ത് റൂമൊക്കെ എടുത്ത് കുളിച്ച് റെഡിയായി ടോട്ടോയിൽ നമ്മൾ പോവാണ്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഉച്ചക്കത്തെ ചോറുണ്ടാവും മതി എവിടുന്നേലും.
ഇപ്പോഴാണ് ഒരു
ബ്രഞ്ച് കഴിക്കാം, ബ്രഞ്ച് കഴിക്കാം.
ആശ്വാസമായത്.
ബ്രഞ്ച്.
ആ, ബ്രഞ്ചെങ്കിൽ ബ്രഞ്ച്. അല്ലേ, കുളിച്ച് കഴിഞ്ഞപ്പോഴും ഒരു ആശ്വാസമായി. എൻ്റെ പൊന്നെ, ഇന്നലത്തെ ആവിയും ചൂടും വിയർത്ത് എൻ്റെ അമ്മോ ഓർക്കാൻ വയ്യപ്പോൾ. ചോറ് മേടിച്ചില്ല, റൊട്ടി മേടിച്ചു. തവാ റൊട്ടി. അപ്പം 3 തവാ റൊട്ടിയും ഒരു ഇതെന്തായിരുന്നു മിക്സ് ബാജി, ഇത് ചനാ അല്ല മറ്റേ ഇതെന്തായിരുന്നു ദാലത്തടുക്ക.
ദാൽത്തടുക്ക. ദാൽത്തടുക്ക ഓരോ സ്ഥലത്തെയും വ്യത്യാസമുണ്ട് കേട്ടോ.
പക്ഷേ ആ അതെ അതെ, ഇത് പക്ഷേ നല്ല കേട്ടോ. ഈ ട്രിപ്പിനെ നമ്മളധികം കടയിൽ നിന്നൊന്നും കഴിച്ചില്ലായിരുന്നു. ഇപ്പോൾ അല്ല, ഒത്തിരി ദിവസമായില്ലേ ഇപ്പോൾ കടയിൽ നിന്ന് കഴിച്ചിട്ട്.
ഒത്തിരി ദിവസമായി, അതുകൊണ്ടൊരു സുഖം ഉണ്ടായിരുന്നു വയറിനുമൊക്കെ, ഒരു പ്രശ്നമില്ലായിരുന്നു.
അതെ അതെ,
എന്റെ വണ്ണം കുറയ്ക്കാനാന്നും പറഞ്ഞ് ഒന്നും മേടിച്ചു തന്നില്ല, അങ്ങനെയും പറയാ.
ആഹാ, മേടിച്ച ഇപ്പം ഞങ്ങൾ ഫുഡ് കൂടുതലാണ് ഉണ്ടാക്കി തന്നെ.
മേടിച്ചു പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഉണ്ടാക്കി തന്നില്ലേ അല്ലേ?
ഈ ട്രിപ്പ് നമ്മൾ ഫുഡ് കൂടുതലാണ് കഴിച്ചേക്കുന്നത്.
ആ അതെ, ശരിയാ.
ആ ആ
അല്ലേ നമ്മൾ 2 നേരമൊക്കെ ആയിരുന്നു കഴിക്കുന്നത്.
ആ, ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞോ?
അതെങ്ങനെ? ആ അത് തന്നെയാ. ആ നമുക്ക് തിരിച്ചു ചെല്ലുമ്പോൾ നോക്കാം വയറെത്ര കുറയുന്നുണ്ടെന്ന്
അതെ അതെ.
കുക്കിനെ കൊണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഒരു ചിക്കൻ കറി കഴിച്ചോളൂ.
വെച്ചുള്ളൂ.
ആ തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ പലിശ സഹിതം തീർക്കണം. അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് വണ്ടി. അപ്പോൾ നമുക്ക് പോയേക്കാം.
കൽക്കട്ട ടൗണൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. ഭയ്യ ആപ്കാ നാം കേ?
मेरा नाम है सुदीप।
സുദീപ്. സുദീപാണ് നമ്മുടെ ഇന്നത്തെ സാരഥി. ഇവിടെ ഏതൊക്കെ സ്ഥലങ്ങൾ കാണണം പോകണമെന്നൊന്നും എനിക്കറിയത്തില്ല, പറഞ്ഞു കൊടുത്തോണം കേട്ടോ.
ആ ഇവിടെ എനിക്ക് എല്ലാ സ്ഥലമൊന്നും അറിയത്തില്ല, കുറച്ച് സ്ഥലമൊക്കെ അറിയത്തുള്ളൂ. ഞാൻ ഗൂഗിളിനകത്തൊക്കെ സെർച്ച് ചെയ്തൊക്കെ നോക്കിയായിരുന്നു കുറച്ച് സ്ഥലമൊക്കെ.
അതൊക്കെ മതി.
അപ്പം നമ്മുടെ വിക്ടോറിയ മെമ്മോറിയലുണ്ട്, പിന്നെ ഈഡൻ ഗാർഡൻ, പിന്നെ ഹൗറ ബ്രിഡ്ജ്, പിന്നെ കാളിഘട്ട്, പിന്നെ അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ ഒക്കെ. പിന്നെ ഒത്തിരി ഉണ്ട്, എല്ലായിടവും കൂടെ കാണാനുള്ള സമയമൊന്നും ഇല്ലല്ലോ.
ഇന്നത്തെ ദിവസം നമുക്ക് ഇറങ്ങാവുന്നത്രയും കറങ്ങാം.
അതെ, കാണാം.
അത്യാവശ്യ സ്ഥലങ്ങളൊക്കെ പുള്ളിക്കറിയാം, പറഞ്ഞായിരുന്നു ഇതൊക്കെ. ഈ ലെഫ്റ്റ് സൈഡിൽ ഫുള്ളേ ഇൻഡസ്ട്രിയൽ പാർക്കാ.
ആ
Starting entire
ഈ വെസ്റ്റ് ബംഗാളിൻ്റെ ബസ്സേ ഒരു പ്രത്യേക പെയിൻറ്റിങ്ങും ഭംഗിയാണ്. അത് കണ്ടോ?
ആ
അത് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. മെയിൻ ഡ്രൈവർ ഓർക്കുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എവിടെ വെച്ചാ?
നമ്മൾ കാശ്മീർ പോയപ്പോൾ അല്ലേ, മെട്രോപൊളിറ്റൻ സിറ്റിയാണ് കൊൽക്കത്ത.
ആ, അത് തന്നെ.
ഇന്നും ഫുള്ള് മഴയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അന്തരീക്ഷത്തിലൊരു തെളിച്ചമൊന്നുമില്ല, മഴക്കാറാ.
രാവിലെ ഇതുവരെ മഴയില്ലായിരുന്നു. നമ്മൾ വണ്ടിയെ കയറിയപ്പോൾ തൊട്ട് മഴയാണ്.
Welcome to the city of joy, Kolkata.
എന്നാ ട്രാഫിക്കാന്ന് വെച്ച് നോക്കി. ഇതിലേ വന്നാൽ നമ്മൾ ഇന്നലെ ഇറക്കി വെച്ച് പോയ വഴിയാണ് ഇത് കേട്ടോ.
ആ
എന്നേ ഇപ്പം മഴ നല്ല അടിപൊളി മഴയാണ്. ഇന്ന് നമുക്ക് അധികം വിഷ്വലൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
അതെ അതെ.
ആ, ഇങ്ങോട്ട് മഴയില്ല കേട്ടോ, അതുകൊണ്ടായിരിക്കാം രക്ഷപ്പെട്ടു. തെളിച്ചാ ഇവിടെ. ഇപ്പം നമ്മൾ ഹൗറ കഴിഞ്ഞു കേട്ടോ. Thanks for visiting Howrah. അടുത്ത കൽക്കട്ടയിലേക്കാണ് കയറുന്നത്.
ആ കാണുന്ന വലിയ ബിൽഡിങ് ഇവിടുത്തെ നിയമസഭാ മന്ദിരമാണ്.
ദേശീയ പതാകയൊക്കെ ഉണ്ട് ആ സൈഡിലാണ്, നമുക്കതിപ്പോൾ കാണാൻ പറ്റും.
ആ
चीफ मिनिस्टर बैठते हैं।
ആ ഹാ ഹാ നമ്മുടെ മമതാ ബാനർജി എവിടെയാണ് ഇരിക്കുന്നത്?
हाँ, ममता बनर्जी।
ആ, ഇതതിൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ നിയമസഭാ മന്ദിരത്തിൻ്റെ. ഇവിടുന്ന് കൽക്കട്ട സ്റ്റാർട്ടാകുക കേട്ടോ. നമ്മൾ രാത്രിക്ക് ഇതിലേ കയറിപ്പോയതും ഇറങ്ങി വന്നതും.
ഇത് വിവേകാനന്ദ സേതു
അതെ, ഇതിപ്പം നമ്മൾ ഹൗറയാ. ഈ ഇപ്പം കയറുന്ന ഇനിയും കൽക്കട്ടയാ അങ്ങോട്ട് അക്കരെ.
ബ്രിഡ്ജിൻ്റെ അക്കരെ, നദിക്കക്കരെ.
അതെ.
ഈ ഹൂഗ്ലി നദിക്ക് കുറുകെ 4 ബ്രിഡ്ജെങ്ങാണ്ടുണ്ട്.
ആ
जा रहा है सीएम का भतीजा जा रहा है,
ആ CM-ൻ്റെ വണ്ടിയാ പോയത് കേട്ടോ.
ആ മമതാ ബാനർജിയുടെ അല്ലേ?
ആ, അതെ അതെ അതെ.
उसका भतीजा जा रहा है,
ആ, അതാ സിഗ്നൽ ഓണായിട്ട് ഇവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കായിരുന്നു പോലീസുകാരനെ.
अभिषेक बनर्जी।
Rabindra Sadan, Great Road, Park flyover to Park Circus.
അപ്പോൾ കൊൽക്കത്തയിൽ വന്നിട്ട് നമുക്ക് ആദ്യം ഇവിടുന്ന് വിക്ടോറിയ മെമ്മോറിയൽ കാണാം. അപ്പം വിക്ടോറിയ മെമ്മോറിയലിൻ്റെ ഫ്രണ്ട് വശമാണിത്. Welcome to Victoria Memorial Hall. ഒരു കാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചക്രവർത്തിയായിരുന്ന എഡ്വേർഡ് ഏഴാമനാണ് ഈ കുതിരപ്പുറത്തിരിക്കുന്നത്. 1901 വിക്ടോറിയ രാജ്ഞിയുടെ മരണത്തിന് ശേഷം അന്നത്തെ വൈസ്രോയി ആയിരുന്ന കഴ്സൺ പ്രഭുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് രാജ്ഞിയുടെ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ 1906 ഇതിൻ്റെ അന്നത്തെ രാജാവായിരുന്ന ജോർജ് അഞ്ചാമനാണ് ഇതിന് തറക്കല്ലിടുന്നത്. പക്ഷേ ഇതിൻ്റെ പണി പൂർത്തിയാവുന്നത് 1921 പണി പൂർത്തിയായത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്.
പിന്നെ ഇതിനകത്ത് ഒരുപാട് ഗ്യാലറികളുണ്ട്. 35ഓളം ഗ്യാലറികളുണ്ട്. അതുപോലെ വളരെ മനോഹരമായ ഓയിൽ പെയിൻറ്റിങ്ങുകളൊക്കെ ധാരാളമുണ്ട്. പിന്നെ ഈ മ്യൂസിയത്തിൻ്റെ അകത്ത് കയറുന്നതിനാണ് 30 രൂപ. നമ്മൾ ഈ പൂന്തോട്ടം മാത്രം കാണുന്നതിനാണെങ്കിൽ 20 രൂപയേ ഉള്ളൂ. ദേ ഇവിടെ കുതിരവണ്ടിയെ പോകാം കേട്ടോ. ഇവിടെ വന്നാൽ ഈ ഇതിലെ ചുറ്റിനും കൊണ്ടുപോകാൻ കുറച്ച് സമയം, ഒരു 10-15 മിനിറ്റ്. 500 രൂപ. ഒരാളെ ഉള്ളതിലും രണ്ടുപേരെ ഉള്ളതിലും മൂന്ന് പേരെ ഉള്ളതിലും 500 രൂപ തന്നെ. ഒരു കുതിരവണ്ടി ഒന്നുമല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം നല്ല അടിപൊളി കാഴ്ചയാണ് കാണാനായിട്ട്. രാജകീയമായ കിരീടമൊക്കെയാണ്. സമയമില്ലല്ലേ, നമുക്ക് കുറച്ച് നേരം പോകാമായിരുന്നു ഇതൊക്കെ കയറി. നമ്മളിപ്പോൾ നിൽക്കുന്ന പിന്നെ MP Birla പ്ലാനറ്റോറിയത്തിൻ്റെ മുന്നിലാണ് ഈ കൊൽക്കത്തയിലെ. ഇത് ഏഷ്യയിലെ ഏറ്റവും വലുതും ലോകത്തിലെ രണ്ടാമത്തേതുമായ ബിർള പ്ലാനറ്റോറിയം ഇത്. ഇതിനകത്ത് 2-3 ഷോ ഉണ്ട് എല്ലാ ദിവസവും. നമ്മളിപ്പോൾ ഇതിനകത്ത് കയറി, ഇപ്പോൾ ഷോ തുടങ്ങാറായില്ല, 2-3 മിനിറ്റ് കൂടെ ഉണ്ട്. നമ്മുടെ ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചും രാത്രിയിലെ ആകാശത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഷോയാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് കയറി അരമണിക്കൂർ അതിനകത്തിരുന്നു. കുഴപ്പമില്ല, കാണാം. 120 രൂപ ഒരാൾക്ക് ചാർജ്. അപ്പം നമ്മൾ കണ്ട ബിർള പ്ലാനറ്റോറിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സെൻറ്റ് പോൾസ് കത്തീഡ്രൽ. ഇവിടുത്തെ ഒരു വലിയ പള്ളിയാണ്. ഈ പള്ളി 1847 പണി പൂർത്തിയായൊരു പള്ളിയായത്. ഇനി നമ്മൾ കാളിഘട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ മദർ തെരേസയുടെ ആശ്രമത്തിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് കുറച്ച് 8-9 കിലോമീറ്റർ ഉള്ളെന്ന് പറഞ്ഞു. പക്ഷേ ഭയങ്കര ട്രാഫിക്കാണെന്നാണ് പറഞ്ഞത്. പിന്നെ മഴയുമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് നമുക്ക് പിന്നെ എപ്പോഴേലും ഒരിക്കൽ വരുമ്പം പോവാം. കാളിമന്ദിറിലേക്കുള്ള കവാടമാണ് ഇത്.
ഇത് ട്രാം പോകുന്ന ലൈനാണ് ഇത് കേട്ടോ. അപ്പം ഇപ്പം ട്രാം അങ്ങനെ അധികം ഇല്ല, എവിടെയെങ്കിലും കുറച്ച് ഒക്കെ ഉള്ളെന്നാണ് ഇവർ പറയുന്നത്. കാണാൻ പറ്റുമെന്ന് നോക്കാം.
ഇതാണ് ദേവീക്ഷേത്രം. ഇത് കൊൽക്കത്തയിലെ പ്രമുഖ ഒരു കാളിക്ഷേത്രം. ഇത് കാളിഘട്ട്. പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. ക്ഷേത്രം പുതുക്കി പണിതുകൊണ്ടിരിക്കുക.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠങ്ങളിലൊന്നായി ഈ ദേവീക്ഷേത്രം, ഈ കാളീദേവിയുടെ ഈ ക്ഷേത്രം. നമ്മുടെ സൗരവ് ഗാംഗുലിയുടെ നാടാണ് കൊൽക്കത്ത. അതുപോലെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ.
നല്ല ബ്ലോക്കാണ് വൈകുന്നേര സമയമായതുകൊണ്ട്.
ക്രിക്കറ്റ് പ്രേമികളുടെ എല്ലാം ഹരമായ ഈഡൻ ഗാർഡനിലേക്കാണ് നമ്മളിനി പോകുന്നത്.
കൽക്കട്ടയിലെ മെയിൻ സ്ട്രീറ്റാണ് ഇത്, ഷോപ്പിംഗ് ഏരിയ ഒക്കെയാണ്.
1733 മുതൽ 1912 വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു കൊൽക്കത്ത. പക്ഷേ ബ്രിട്ടീഷുകാരുടെ വേനൽക്കാല തലസ്ഥാനം ഇതല്ലായിരുന്നു, അത് ഷിംലയായിരുന്നു. അപ്പോൾ നമ്മൾ ഏദൻ ഗാർഡൻ്റെ അടുത്ത് വന്നു. Eden Garden, the Cricket Association of Bengal. നമ്മുടെ ക്രിക്കറ്റിൻ്റെ താരരാജാക്കന്മാരെല്ലാവരും ഉണ്ട്. നോക്കി, ഇന്ത്യയിലെ ഏറ്റവും വലുതും ലോകപ്രശസ്തവുമായ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ മാച്ച് നടക്കുന്ന സമയത്ത് മാത്രമേ പബ്ലിക്കിന് അതിനകത്ത് കയറാൻ അനുവാദമുള്ളൂ. ഇപ്പോൾ അവിടെ കുറേ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഈഡൻ ഗാർഡൻ എന്ന് പറഞ്ഞ പാർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിന് ഈ ഈഡൻ ഗാർഡൻ സ്റ്റേഡിയം എന്ന് പേര് വന്നത്. അതായത് ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനൊക്കെ മുമ്പ് 1841 അന്നത്തെ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ആയിരുന്ന ലോർഡ് ഓക്ലാൻഡിൻ്റെ സഹോദരിമാരുണ്ട്, ഈഡൻ സഹോദരിമാർ. അപ്പോൾ ആ സഹോദരിമാരുടെ പേരിൽ ഇവിടെ ഒരു പാർക്ക് പണിതു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഈ സ്റ്റേഡിയം പണിയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്റ്റേഡിയത്തിന് ഈഡൻ ഗാർഡൻസ് എന്ന് പേര് വരുന്നത്. നമ്മളല്ല കേട്ടോ പണിത്, ബ്രിട്ടീഷുകാർ പണിതാണ്. കൊൽക്കത്തയിലെ മെയിൻ ബസ് സ്റ്റാൻഡ് ഇവിടെ തന്നെ ഈ സൈഡിലാണ്, ബാബു ഘട്ട്.
ഇവിടുന്ന് എല്ലാ സ്ഥലത്തോട്ടും ബസ്സുകൾ കിട്ടും, ലോങ് ലോങ് സർവീസുകളെല്ലാം. ഒരുപാട് വണ്ടികൾ, എന്തോരം വണ്ടികളാണ് കിടക്കുന്നതെന്ന് നോക്കിയേ നോക്കിയേ.
ആ എന്ത് ബസ്സുകളാന്ന് നോക്കി.
അതിലൊക്കെ ഒരു ലോറിയെ കയറാവുന്ന ലോഡും ഉണ്ട് മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്.
ആ അത് ശരിയാ കേട്ടോ. ഇപ്പോഴേ സമയം 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഒരു 5:30 ആയപ്പോൾ തന്നെ സൂര്യൻ അസ്തമിച്ചു.
മുകളിൽ കൂടെ കാറ് പോകുന്നുണ്ട്, അവിടെ ബ്ലോക്കാ, നിറഞ്ഞ് വണ്ടി കിടക്കുക. അപ്പം നമ്മൾ ഹൗറ ബ്രിഡ്ജിലേക്ക് കയറുകയാണ്. ഇത് രവീന്ദ്ര സേതു
ഹൗറ ബ്രിഡ്ജിൻ്റെ മറ്റൊരു പേരാ രവീന്ദ്ര സേതു. ഈ ഹൗറ ബ്രിഡ്ജ് എന്ന് പറയുന്നത് കൊൽക്കത്തയും ഹൗറയും ബന്ധിപ്പിച്ചുകൊണ്ട് ഹൂഗ്ലി നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഹാങ്ങിങ് ബ്രിഡ്ജാണ്, ഉരുക്ക് പാലമാണ് ഇത്. 1942 ഈ പാലത്തിൻ്റെ പണി പൂർത്തിയായത്. അക്കരെ ഇക്കരെയും ഈ രണ്ട് തൂണുകൾ വെച്ചേ ഉള്ളൂ, ഇടയ്ക്ക് തൂണുകളൊന്നുമില്ല. അതാ ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. 829 മീറ്ററായി ഈ പാലത്തിൻ്റെ മൊത്തം നീളം. 1965 ഈ പാലത്തിന് പിന്നെ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പേരായ രവീന്ദ്ര സേതു എന്ന് പറഞ്ഞ് പേരിട്ടത്. എങ്കിലും ഇത് ഹൗറ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാലേ എല്ലാവരും അറിയത്തുള്ളൂ. ഇതാ ഹൗറ റെയിൽവേ സ്റ്റേഷൻ. ഇത് ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ.
അടിപൊളിയാണ്.
അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, നമ്മൾ മുംബൈയിലെ റെയിൽവേ സ്റ്റേഷനിൽ പോയതാ ഓർമ്മ വന്ന്.
ആ
അപ്പം അതുപോലെ തിരക്കായിരിക്കുമല്ലോ ഇവിടെ.
പിന്നെ തീർച്ചയായിട്ടും, അതായത് ഏറ്റവും കൂടുതൽ പാസഞ്ചേഴ്സ് യാത്ര ചെയ്യുന്നതാണ് CST മുംബൈയിലെ.
ആ ഛത്രപതി ശിവജി.
അതെ, അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഈ ഹൗറ സ്റ്റേഷനിലാണ് തിരക്കുള്ളത്. പഴയ ആവി എഞ്ചിനാണ് പഴയത്.
എടുത്ത് വച്ചേക്കുന്നത് നല്ല രസമുണ്ടല്ലേ? അത് നമ്മൾ വേറെ എവിടെയോ കണ്ടായിരുന്നല്ലോ.
ആ അത് ശരിയാണല്ലോ.
ആ, അത് കണ്ടതേ ഹൈദരാബാദിലായിരുന്നു അല്ലേ?
ആ ശരിയാ, ഹൈദരാബാദിലാന്ന് തോന്നുന്നു. അതെ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ റെയിൽവേ സ്റ്റേഷനായി ഹൗറ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ ഈ ഹൂഗ്ലി നദിയുടെ അടുത്ത് തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷനും. ആ ലൈറ്റിൻ്റെ കളറൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ടല്ലോ, ചുമപ്പും പച്ചയും. ആ ഇപ്പം ഫുള്ള് പച്ചയായല്ലേ? ഈ രണ്ട് കളറേ ഉള്ളോ, പച്ചയും ചുമപ്പും. കണ്ടോ, റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ നമ്മുടെ പതാക പാറിക്കളിക്കുന്നു. തൊട്ടടുത്ത് തന്നെയാണ് ഹൂഗ്ലി നദി. ബോട്ടൊക്കെ പോകുന്നുണ്ടോ? അങ്ങോട്ടൊക്കെ ഒത്തിരി ബോട്ടുകളൊക്കെ ഉണ്ട്. ഇന്നലെ നമ്മൾ പകൽ വന്ന് എടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്, പക്ഷേ ഇന്നും നമുക്ക് പകൽ വന്നത് വിഷ്വലൊന്നും ഇവിടുത്തെ എടുക്കാൻ പറ്റിയില്ല, ക്ഷമിക്കുക.
ആൾക്കാർ ജോലി കഴിഞ്ഞേ ട്രെയിൻ കയറാൻ പോകുന്ന കണ്ടോ?
ഹൗറ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ റെയിൽ മ്യൂസിയം ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അത് ഓപ്പൺ അല്ല, എന്നാ വെച്ചാൽ വൈകുന്നേരം ആയതുകൊണ്ട്. പകലായിരുന്നു നമുക്ക് അകത്ത് കയറി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമായിരുന്നു. നമുക്ക് ഭാഗ്യമുണ്ട്, മ്യൂസിയം അടച്ചിട്ടില്ല കേട്ടോ. 8 മണി വരെ ഉണ്ട്. രാവിലെ 5 മണി തൊട്ട് വൈകുന്നേരം 8 മണി വരെ ഉണ്ട്. ഇപ്പോൾ 7 മണി ആയതേ ഉള്ളൂ. ഇതാ പഴയ എഞ്ചിൻ ഇരിക്കുന്ന ആവി എഞ്ചിൻ.
30 രൂപ എൻട്രി ഫീസ്.
ആ അതെ, ഈ ട്രെയിന് നാരോ ഗേജ് സ്റ്റീം ലോക്കോയാ. This locomotive was built up by North British Company Limited at Glasgow, UK in the year 1926 and got retired on 18 September 1996. 70 വർഷത്തോളം സർവീസ് ചെയ്ത ഒരു ട്രെയിനാണിത്. ഈ ട്രെയിന് മീറ്റർ ഗേജ് സ്റ്റീം ലോക്കോയാ. This locomotive built by Tata Locomotive Engineering 1960-ൽ, 1960-ൽ നമ്മുടെ ടാറ്റ കമ്പനി നിർമ്മിച്ചത്. ഇതിൻ്റെ നമ്പറായിരിക്കുമല്ലോ 3403 YG Tata Locomotive Engineering Company Limited. ഇതൊക്കെ പഴയ കാലത്ത് ഓരോ ട്രെയിനിൻ്റെ മോഡലുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതൊക്കെ. അപ്പോൾ ഇതാണ് ആവി എഞ്ചിന്. അപ്പോൾ ഇതിനകത്ത് അതിൻ്റെ രണ്ടുപേരുടെ സ്റ്റാച്ചു ഒക്കെ, ഒരു സ്റ്റാച്ചു ഒടിഞ്ഞു പോയി കേട്ടോ, ഒരു സ്റ്റാച്ചു ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ ഡീസൽ സ്റ്റോർ ചെയ്യുന്ന പോലെ ഇതിനകത്താണ് കൽക്കരി സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് എടുത്ത് ഇങ്ങോട്ടിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയും പുറകിലാണ് ഇതിൻ്റെ ബോഗി. ഇതിപ്പോൾ ഒരു ബോഗിയേ ഉള്ളെന്ന് തോന്നുന്നു. ഒരുപാട് ട്രെയിനുകളുടെ മോഡലുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അപ്പുറത്തോട്ടൊക്കെ കുറേ മോഡലുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടും സമയം പോയതുകൊണ്ടും നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ടൊരു കടയിൽ കയറിയതാണ്. അപ്പം ഒരു എഗ് ഫ്രൈഡ് റൈസും പറഞ്ഞു, പിന്നെ 3 റൊട്ടിയും പറഞ്ഞു, പിന്നെ ഒരു അണ്ടാ കീമ. എഗ് ഫ്രൈഡ് റൈസ് നല്ല കേട്ടോ. അണ്ടാ കീമ കഴിച്ചില്ല, എങ്ങനെയുണ്ട് കീമ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
റൊട്ടി നല്ല അല്ലേ? നല്ല സ്മൂത്താണ്, നല്ല മയമുള്ള.
റൊട്ടി നല്ല മയമുള്ള റൊട്ടി.
ഈ വണ്ടിയെല്ലാം അങ്ങോട്ട് കയറി പോകാൻ വേണ്ടി കിടക്കുന്ന.
ആൻറ്റി ടൈം കഴിയുമ്പോൾ കയറാൻ വേണ്ടി ആ ലൈൻ കണ്ടോ, മൊത്തം നിറഞ്ഞ് വണ്ടി കിടക്കുക.
ആ നിറച്ചും ലോറികൾ.
ആ അപ്പം നമ്മൾ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞത് തിരിച്ച് വണ്ടി കടന്ന് ലോറി ഓഫീസിൽ വന്നു. പക്ഷേ ഇവിടെ നിന്ന് ലോഡാകാനൊക്കെ ബുദ്ധിമുട്ടാണ്, ലോഡ് ഭയങ്കര കുറവാണ്. കുറേ വണ്ടികൾ കിടപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് പുരി ജഗന്നാഥ ക്ഷേത്രവും കൊണാർക്ക് സൂര്യക്ഷേത്രവും ഒക്കെ ഒന്ന് കാണാം. ഇനി അങ്ങോട്ട് പോയിട്ട് മുന്നോട്ട് എവിടെയെങ്കിലും ലോഡ് നോക്കാമെന്ന് തീരുമാനിച്ചു. അപ്പം നമ്മൾ നേരെ ഭുവനേശ്വറിലേക്ക് പോകാൻ തീരുമാനിച്ചു. ആദ്യം ഭുവനേശ്വർ ചെന്ന് നമ്മുടെ പുരി ജഗന്നാഥ ക്ഷേത്രവും മറ്റേ കൊണാർക്ക് സൂര്യക്ഷേത്രവും കാണാം.
പുരി ജഗന്നാഥ ക്ഷേത്രവും പിന്നെ അതെ അതെ
അത് കഴിഞ്ഞിട്ട് ബോർഡിനെക്കുറിച്ച് ഇനിയും ആലോചിക്കാം. അപ്പം നമ്മൾ അവിടുന്ന് നേരെ കൊൽക്കത്ത ചെന്നൈ ഹൈവേയിലേക്ക് കയറി.
കയറിയില്ല, ഇപ്പം കയറും.
അതെ കയറി. ഇതിപ്പോൾ സർവീസ് റോഡിൽ കൂടെ വന്ന് നമ്മളവിടെ കയറി.
തിരിച്ചുള്ള യാത്രയിലെ ആദ്യത്തെ ടോളാട്ടോ.
ഭയങ്കര തിരക്കാന്ന് തോന്നുന്നു വണ്ടികൾ. അതെ, നമ്മളിത് പ്ലാൻ ചെയ്ത് വരികയായിരുന്നെങ്കിലേ ബംഗ്ലാദേശ് വേണേൽ പോയേക്കായിരുന്നു. ഇവിടുന്ന് കുറച്ചേ ഉള്ളായിരുന്നു ബോർഡർ.
അതെ, ഏതൊക്കെയല്ലേ ഇവിടെ വരെ വന്നായിരുന്നു.
അതെ,
ഇനിയിപ്പോൾ ടോളുകളുടെ ഘോഷയാത്ര തുടങ്ങുക. അപ്പോൾ തൽക്കാലം നമ്മൾ വെസ്റ്റ് ബംഗാളിനോട് യാത്ര പറഞ്ഞ് തിരികെ പോവാണ്. അപ്പോൾ ഇത്തവണ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ട്രാം മാത്രം മിസ് ചെയ്ത്, അത് മാത്രം കാണാൻ പറ്റിയില്ല. ഇവിടെ കണ്ടോ എന്നാ പുകയെന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോഴും ഈ ഒരു സ്ഥലത്ത് മാത്രം ഭയങ്കര പുകയായിരുന്നു. കുറച്ച് ഏരിയ എന്നാ നടത്തില്ല, ഇപ്പോൾ പോയി.
എന്താ വല്ലതും കത്തിക്കുകയോ വല്ലതും ചെയ്യാമെന്നാണെന്ന് അറിയത്തില്ല. ആ ലോറിയെ കണ്ടോ, ടാറ്റയുടെ ക്യാബിനാ. 1 2 3 4 ക്യാബിനുണ്ട്. കമ്പനിയിലേക്ക് കൊണ്ടുവന്നായിരിക്കുമേ.
അപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നിന്നും തിരിച്ച് നാട്ടിലേക്കുള്ള നമ്മുടെ യാത്ര തുടങ്ങി. അപ്പം തിരിച്ചുള്ള യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.
കണ്ടോ.